നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ ഇക്കുറി കരുത്തന്മാരുടെ പോരാട്ടം. കെ സുധാകരനും MV ജയരാജനും നേർക്കുനേർ വരുമ്പോൾ തീപാറും. MV Jayarajan നേരത്തെ തന്നെ നിശബ്ദ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ MV ജയരാജനു വേണ്ടി പ്രചാരണം നടത്താൻ വാർ റൂം കണ്ണൂർ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെഡിയായിട്ടുണ്ട്. കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച K സുധാകരന് CPM കോട്ടകളിൽ നിന്നും വോട്ട് ചോർന്ന് കിട്ടിയിരുന്നുവെങ്കിലും ഇക്കുറി അത് തടയുന്നതിനാണ് കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ CPM രംഗത്തിറക്കിയിരിക്കുന്നത്. ഇതോടെ സുധാകരനും ടീമും അടവ് മാറ്റി ചവിട്ടുകയാണ്. MP എന്ന നിലയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കണ്ണൂരിൽ സുധാകരൻ ഒന്നും ചെയ്തില്ലെന്ന് വ്യക്തമാക്കുന്ന കുറ്റപത്രം എന്ന പേരിലുള്ള കൈപ്പുസ്തകം CPM ഒരുക്കിയിട്ടുണ്ട്. ഇത് മണ്ഡലത്തിലെ വീടുകളിലും പ്രാദേശിക ഘടകങ്ങൾ വിതരണം ചെയ്യും. ഇതുകൂടാതെ സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വൻ പ്രചാരണമാണ് പാർട്ടി അഴിച്ചുവിടുക. പുതുതലമുറ വോട്ടുകൾ നേടാനായി പാർട്ടിയിലെ IT വിഭാഗം അരയും തലയും മുറുക്കി രംഗത്തിറങ്ങും. പാർലമെന്റ് മണ്ഡലത്തിലെ രാഷ്ട്രീയവുമായി ബന്ധമില്ലാത്ത വാട്സാപ്പ്, Facebook ഗ്രൂപ്പിൽ രാഷ്ട്രീയ പ്രചാരണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടി അംഗങ്ങളെയും അനുഭാവികളെയും ഉപയോഗിച്ചാണ് ഇത് നിർവഹിക്കുക. കണ്ണൂരിൽ NDA സ്ഥാനാർത്ഥിയായി മുൻ കോൺഗ്രസ് നേതാവ് C Raghunath മത്സരിക്കുന്നത് പ്രതീക്ഷയോടെയാണ് CPM വീക്ഷിക്കുന്നത്. രഘുനാഥ് ക്യാൻവാസ് ചെയ്യുന്ന വോട്ടുകൾ കോൺഗ്രസിന്റെ പെട്ടിയിൽ നിന്നും ചോരുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതുകൂടാതെ കണ്ണൂരിൽ മുസ്ലിം ലീഗും K സുധാകരനും തമ്മിൽ അകൽച്ചയിലാണെന്ന കാര്യവും CPM-ന് അനുകൂല ഘടകങ്ങളിലൊന്നാണ്. സംഘപരിവാർ അനുകൂല വിവാദ പ്രസംഗങ്ങൾ സുധാകരൻ നടത്തിയെന്ന ആരോപണം മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. ലീഗിനെ പ്രകോപിപ്പിക്കുന്നതിനായി ജയിച്ചാൽ K Sudhakaran ഒരു കാലത്ത് ഉറ്റമിത്രമായ C രഘുനാഥിനെ പോലെ BJPയിലേക്ക് ചേക്കേറുമെന്ന പ്രചാരണം CPM കൊഴുപ്പിക്കും. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ലക്ഷ്യമാക്കിയാണ് ഇത്തരം പ്രചാരണം നടത്തുക. സമസ്ത, കാന്തപുരം, AP Sunni Mujahidi വിഭാഗങ്ങളുമായി സുധാകരനുള്ള അകൽച്ച കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് സംഘപരിവാർ വിരുദ്ധ പ്രചാരണവും പാർട്ടി ഏറ്റെടുത്തേക്കും. സുധാകരൻ വീണ്ടും മത്സരിക്കുന്നതിൽ പാർട്ടിക്കുള്ളിൽ നിന്നും അതൃപ്തി ശക്തമാണ്. യൂത്ത് കോൺഗ്രസ് നേതാവായ VP Abdul റഷീദിനെ മത്സരിപ്പിക്കണമെന്നായിരുന്നു A ഗ്രൂപ്പിന്റെ ആവശ്യം. ഈ ആവശ്യം തള്ളിയത് A ഗ്രൂപ്പിന്റെ മുറിവിൽ വീണ്ടും ഉപ്പ് തേച്ചിട്ടുണ്ട്. ഇരിക്കൂർ നിയമസഭാ മണ്ഡലം KC വിഭാഗം സ്ഥാനാർത്ഥിയായ സജീവ് ജോസഫ് തട്ടിയെടുത്തതിന്റെ മുറിവ് ഇനിയും A ഗ്രൂപ്പിന് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ എന്നും പിന്തുണച്ച മലയോരങ്ങളിൽ സുധാകരന് വോട്ട് കുറയുമെന്ന അടക്കം പറച്ചിൽ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. ഇതുകൂടാതെ കോൺഗ്രസിലെ സ്ഥാനമോഹികളുടെ അതൃപ്തിയും സുധാകരനെതിരെ തിരിയുമെന്ന കണക്കുകൂട്ടൽ CPM വെച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് ആ തരത്തിലുള്ള പ്രചാരണമായിരിക്കും CPM നടത്തുക.
രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ വയനാട്ടിൽ മത്സരിച്ച രാഷ്ട്രീയ സാഹചര്യം ഇക്കുറിയില്ലെന്നാണ് CPM വിലയിരുത്തൽ. ഇത്തരം പ്രതികൂല ഘടകങ്ങൾ മറികടന്ന് വേണം കെ സുധാകരന് കണ്ണൂർ MP സ്ഥാനം നിലനിർത്താൻ. എന്നാൽ കണ്ണൂരിൽ ഏറ്റവും ക്രൗഡ് പുള്ളറായ നേതാവ് കെ സുധാകരൻ തന്നെയാണ്. സുധാകരൻ ഇറങ്ങിയാൽ കോൺഗ്രസ് പ്രവർത്തകർ വർദ്ധിത വീര്യത്തോടെ പോരിനിറങ്ങും. MV Jayarajan സ്ഥാനാർത്ഥിയായതോടെ തങ്ങളുടെ ഓരോ വോട്ടും നഷ്ടപ്പെടാതെ സമാഹരിക്കാനാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിന്റെ കൂടെ രണ്ടാം പിണറായി സർക്കാരിനോടുള്ള ജനരോഷവും വോട്ടായി മാറുമെന്നാണ് പ്രതീക്ഷ. ഏറെക്കാലത്തെ അനിശ്ചിതത്വങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ടാണ് കണ്ണൂരിൽ സിറ്റിംഗ് MP ആയ കെ സുധാകരനെ UDF സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ കോൺഗ്രസ് ദേശീയ നേതൃത്വം തീരുമാനിച്ചത്. KPCC അധ്യക്ഷ പദവിയും MP സ്ഥാനവും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ബുദ്ധിമുട്ട് സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചതിനാൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ KPCC അധ്യക്ഷ പദവി ഒഴിവാക്കുമെന്ന വിവരവും പുറത്തുവന്നിട്ടുണ്ട്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥി കെ സുധാകരൻ മാത്രമാണെന്ന് AICC നടത്തിയ സർവേയിലും വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുധാകരനെ തന്നെ നിർത്തിയതും. എന്തായാലും സുധാകരനെ വെട്ടാനാണ് MV ജയരാജനെ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ ഇക്കുറി തീ പാറുമെന്ന് ഉറപ്പാണ്.